ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മീൻ കറി വെക്കാം കേട്ടോ. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം.
ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മീൻ കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി പച്ചമുളക് കുറച്ചുകൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങ് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ ആവശ്യത്തിന്. മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്, എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇത്ര ഇടുന്നുണ്ട് കേട്ടോ. എരിവ് നല്ല എരിവുള്ള മുളക് പൊടിയാണേ. ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് കുറച്ച് അങ്ങോട്ട് വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുടപ്പുളി ചേർക്കാനുണ്ട്. അപ്പോൾ പുളി നമുക്ക് എടുത്തുകൊണ്ട് വരാം കേട്ടോ. പുളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കണേണേ. ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ടിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് വേവണ നേരത്ത് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലെടുക്കണം. അപ്പോൾ അത് നമുക്ക് ചെയ്തിട്ട് വരാം.
അപ്പം നമ്മുടെ മീൻകറി വെന്താന്ന് നോക്കാം കേട്ടോ. ദേ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസോളം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കരുത്, ഉടഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം പോരാന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം, നല്ലതായിരിക്കും. തിളക്കട്ടെ കേട്ടോ. ഇത് തിളക്കട്ടെ. ഇതിലേക്ക് കുറച്ച് ഉള്ളിയും വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെടുത്തിരിക്കുന്ന തവിയിൽ കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ.
വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ചതച്ച ഉള്ളിയാണേ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവേ. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മടി പിടിച്ചിരിക്കുന്ന ടൈമിലൊക്കെ ഇതുപോലെയൊക്കെ വെക്കാൻ കഴിയും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്തേക്ക്. വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കാം. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ബൈ. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഒന്നെല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടാ. നിങ്ങളിങ്ങനെയൊക്കെ തന്നെയാണോ വെക്കണതെന്ന് പറയണം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.